ഞാനിന്നുണ്ടാക്കുന്നത് ഒരു ഹൈദരാബാദി ചിക്കനാണ്. അതിനായിട്ട് ഞാൻ 750 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അത് 2 സവാളയുണ്ട്. ഇതൊരു സവാള സാധാരണ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് ആവശ്യമായത് 2 സ്പൂണ് മല്ലി, 1 സ്പൂണ് ജീരകം, കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണ്. പിന്നെ ഒരു 3 മുളക് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. തൈര് എടുത്തിട്ടുണ്ട് ഒരു ബൗള്. പിന്നെ ഒരു 2 സ്പൂണ് ചില്ലി പൗഡറ്, ഒരു സ്പൂണ് ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണ് കാണും ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പേസ്റ്റ്. ഹൈദരാബാദി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമുക്കതിനായിട്ടൊരു പാൻ വെച്ച് ഞാൻ ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള സ്ലൈസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതിനി കോരി എടുക്കുകയാണ്. സവാള ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. അത് നിരത്തി ഞാനിട്ടു. ഇതൊന്ന് ചൂടാറിയിട്ട് വേണം ചിക്കൻ മാറിനേറ്റ് ചെയ്യാൻ ഇതെടുക്കാൻ. ഇനി നമുക്ക് ചിക്കൻ മാറിനേറ്റ് ചെയ്യാനായിട്ട് ഇതൊരു പാത്രത്തിലോട്ടിട്ട് കൈ വെച്ച് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്യണം. ഞാനിതിലേക്ക് ഒരു തൈരെടുത്ത് വെച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പൂടെ ആഡ് ചെയ്യുകയാണ്. Ginger garlic chilli paste നല്ലോണം ഞാൻ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചു. ഇത് 1 മണിക്കൂർ ഇതിങ്ങനെ വെച്ചിരിക്കണം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോഴത്തേക്ക് ഗ്രേവി ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ മുളക് എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലി, പിന്നെ അണ്ടിപ്പരിപ്പും ജീരകവും എല്ലാം നമുക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഈ ബൗളിൽ നിന്ന് പകുതി സവാളയും കൂടെ ചേർക്കുകയാണ്. ഇനി മഞ്ഞൾപ്പൊടിയും കൂടെ ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് അരയ്ക്കണം. ഇത് പൊടിച്ച് ഞാനിനി കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം അരയ്ക്കാം. ഞാൻ പാൻ വെച്ച് 1 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തു. ഞാനിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് മാറിനേറ്റ് ചെയ്ത ചിക്കന് ഇട്ട് കൊടുത്തൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ഞാൻ തിരിച്ചിട്ടു. ഈ രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. അപ്പം ഇനിയും ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്.
എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അരച്ച ഗ്രേവി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ 2 സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 സ്പൂണ് മസാല ചിക്കൻ. ഞാനിനി ഇതിലേക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി ഗ്രേവി ഉണ്ടായിരുന്നു, അതങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഇത് നന്നായിട്ടൊന്ന് ഗ്രേവി ഒന്ന് ഫ്രൈ ആവണം. ഇതിലേക്ക് ചിക്കന് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയോട് കൂടി ചിക്കന് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. ഇതിനിയും മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു 20 മിനിറ്റ് വേവണം. അങ്ങനെ നമ്മുടെ ഹൈദരാബാദി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവിയും ഉള്ള നല്ല കൊഴുത്ത ചിക്കൻ കറിയാണ്.